ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ എത്ര നേരെ വന്നെച്ചാ വണ്ടിരിക്കുന്നേ കാസർഗോഡ് വന്നപ്പോ ഞാനൊരു മുറിയെടുത്തു ഇതെല്ലാ സ്ഥലമാണു ഒരുമാതിരി കമണാറ്റിൻകര എന്നൊക്കെ പോലെ മനുഷ്യവാസവും ഇല്ല താനൊക്കെ ഇവിടെ എങ്ങനെ കഴിയുന്നുടും ഡ്യൂട്ടിയിൽ ആകുമ്പോ എല്ലാം മറക്കും സാർ പിന്നെ എടോ പെണ്ണും കെട്ടി രണ്ടു മൂന്ന് പുള്ളേരുണ്ടായി കഴിയുമ്പോഴേ ഇതുപോലുള്ള പോച്ചാതുറത്തിലേക്കൊക്കെ സ്ഥലം മാറ്റേ കിട്ട് എന്താ മനസ്സിലാകത്തുള്ളൂ ഇവിടെ വന്ന് കോപ്പിലെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനാ എനിക്കൊരു മാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് ബ്ലാസ്റ്റേർ എന്ന സ്ഥലം കാണുന്നുണ്ടോ കാണുന്നുണ്ടതോ വേറെ ഒന്നുമില്ലേ അവിടെ പോയി കണ്ടെന്നാ അത് പോട്ടെ ആക്ച്വലി ഈ പൊട്ടിത്തെറി എന്ന് പറയുന്നത് ഉള്ളതാണോ സാറ് ചോദിച്ചത് തമാശയായിട്ടാണോ അല്ല പിന്നെ ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കൂടൂ ഞാൻ ഇപ്പോഴും ആ ഷോക്കിൽ മാറിയിട്ടില്ല സാർ ഉച്ചക്ക് വീട്ടിലേക്ക് ഇറങ്ങാൻ നിക്കുമ്പോഴാ കോളേജ് ബസ് ഇതുവഴി പോകുന്നുണ്ട് പാട്ടും പാടി ബഹുളം വെച്ച് ഇങ്ങോട്ടൊക്കെ കൈയാണിച്ച പിള്ളേര് പോയത് അരമണിക്കൂർ കഴിഞ്ഞില്ല ഒരു കാര്യം ചെയ്യാം നമുക്ക് ഇന്ന് തന്നെ പനിയും തുടങ്ങിയേക്കാം സർ എടോ ഈ ഹൈവേ പെട്രോൾ ബൈക്ക് എന്ന് ഒക്കെ ഓടുന്നതാണോ അതോ വെറുതെ മനുഷ്യനെ പറ്റിക്കാൻ അല്ല സർ എല്ലാം കണ്ടീഷനാ സംശയാസ്പദമായ രീതിയിൽ ഹൈവേയിലൂടെ പോകുന്ന എല്ലാ വണ്ടികളും ഇന്നു മുതൽ നമ്മൾ കസ്റ്റഡിയിലെടുക്കണം സർ Ha <laughs> <laughs> I do എന്നാ കർത്താവേ ഭാഗ്യം സ്ഥലമാണോ പിള്ളരുടെ ഞാനും ഈ സ്ഥലത്ത് പുതിയതാ സാറേ മരണപ്പാച്ചില് കണ്ടപ്പോ ആ ഉമാരെ ഒന്ന് ഒതുക്കിയെന്നേ ഉള്ളൂ അങ്ങനെ അങ്ങ് വിടാൻ പാടുണ്ടോ ചെയ്താലും നന്നായി തന്റെ വീടാ ഹൈവേ ഉള്ള ഞാൻ ബേസിക്കലി ഒരു പ്ലാന്റാ കുറച്ച് ഏലവും കുരുമുളവും ഒക്കെ ഉണ്ട് ഇവിടെ അടുത്ത് കുറച്ച് സ്ഥലം നോക്കാൻ വന്നതാ ചുളുവിന് കിട്ടിയാ വാങ്ങണം കൊള്ളാ എന്തായാലും ഉടുമ്പൻചോലൊക്കെ മാറ്റുന്നത് എന്തിനാണോ നടക്കില്ല സാറെ എനിക്ക് ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഇഷ്ടമാ പിന്നിവിടെ ലേബറും ചീപ്പാണെന്ന് വെച്ചോ ആ കൊള്ളാ നടക്കട്ടെ എന്റെ പെണ്ണുമ്പോ അടുത്താ തങ്കപ്പള്ളി അമ്മായി സ്വഭാവം ഏതാണ്ട് ഇതുപോലൊക്കെ തന്നോ ശരി സാർ കാണോ വണ്ടി ഒന്ന് സാർ പ്ലീസ് കമ്മിയത്ര സമയം എടുക്കും അധിക സമയം ഒന്നും രണ്ടു ദിവസം

ఏ బాల్లే ఇల్లదే సార్ అబ్ది స్టే చేయను ഒന്നും തീരുമാനించట్లే ఇక్కడ ఎగ్నే లాడ్ జోమటో నో సార్ ఇక్కడ అగ్నే ఉనilla ఇక్కడ కొంచెం ഞങ്ങൾ ఫ్యామిలీ మాత్రమే ఉల్లు అప్పా పిన ఎంది వండి ననక్కేం వేణం పేయింగ్ గెస్ట్ ఎక్కడ ఏങ്കിലും கெட்டியల్ రెండు రోజుసేకు మన కర్తాసారెడ ఆటోస్ కొంచం నల్లారుకు పద్మీరా బొంటేలొద్ద కర్తా సార్ ని ഒന്നും మనియరిచాల్ మీరా చచ్చి మార్కెట్ పెరికే వరణముందు దట్స్ తో దేరియా సార్ నమ్ముకును ట్రై చే తోంక ప్లీజ్ కం മുഴുവൻ ഞാൻ എഴുതി തരാം ഇന്നിട്ടാ രണ്ടു ദിവസമാക്കുന്നത് ആയുഷ്കാലം മുഴുവൻ ഞാനാ തീരുമാനിക്കുന്നത് പക്ഷേ റെന്റ് നിങ്ങൾ അഡ്വാൻസ് തരണം ആയിരം രൂപയാണ് രണ്ട് മാസം അഡ്വാൻസ്

ഉടൗക്ക എന്നും അവന്റെ അവസാനമാോ താമസം തുടങ്ങിയോ ഈ ഭരിക്കുന്ന ഞാനിതൊന്നും അല്ല പ്രതീക്ഷിച്ചത് വന്ന ഉടനെ എന്റെ സാധനങ്ങളെല്ലാം എല്ലാം എടുത്ത് പുറത്തേക്ക് എറിഞ്ഞ് എനിക്കിട്ടൊരു ഒറ്റ അടിയും തന്ന് എന്നിട്ട് ഇതിപ്പോ അല്ല ഞാനെന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ

Please bring them, darling. Yeah! Wintergreen is beautiful. I like this township because I love people like you. I hate gypsies! Because they are bad. Look at that gypsy. It's also bad. bad. Really bad. Who is that man? Who, Who is that man? Tell me. Speak. എനിക്കറിയില്ല പണ്ട് പണിയ തന്നിട്ട് ടു ഡേസ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു

ണ്ട് സാറേ കഞ്ചാവും കുറ്റവും പോയി ഭ്രാന്ത നടക്കല്ലേ തോന്നുമ്പോട്ട് തോന്നുമ്പോ കൊല്ല തിന്നെ അല്ലേ ഇവന്മാരെന്താ മുടി പഞ്ചാബ് ആതങ്ക

െറ്റ് മീ കം ടുംഗിന്റെയും റാണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് റിസർച്ച് സെന്ററിന്റെയും പ്രിൻസിപ്പൽ എന്ന നിലയ്ക്ക് മയക്കുമരുന്നിന് അടിമയാകുന്ന പുതിയ തലമുറയെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം ഡ്രഗിന്റെ ഇൻഫ്ലുവൻസ് കുട്ടികളെ വഴിതെറ്റിക്കുന്നു എന്നുള്ളത് സത്യം പക്ഷെ പുതിയ തലമുറ മുഴുവൻ അത് പിന്തുടരുന്നു എന്നുള്ളത് തെറ്റ് ശ്രീ മിസ്റ്റർ അരവിന്ദാക്ഷൻ യെസ് അരവിന്ദാക്ഷൻ നിങ്ങൾ പത്രക്കാർ ഒന്ന് മനസ്സിലാക്കണം ഒരു സെൻസേഷണൽ ന്യൂസിലൂടെ നിങ്ങളുടെ പത്രം ഒരു കോപ്പി കൂടുതൽ വിറ്റെന്ന് വരാം പക്ഷെ അതിലൂടെ ഉണ്ടാകുന്ന പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് ഒരു തലമുറ മുഴുവനാണ് സോ പ്ലീസ് റൈറ്റ് സർ ഒരു രാജ്യത്തിന്റെ സ്വത്ത് എന്ന് പറയുന്ന പുതിയ തലമുറയെ രക്ഷിക്കാനാണ് ഞങ്ങൾ ഇതൊക്കെ പത്രത്തിൽ എഴുതുന്നത് അതാണ് ഞങ്ങളുടെ ധർമ്മവും ഒരു കാര്യം മാത്രം എനിക്ക് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട് ഈ കോളേജിൽ നിന്ന് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഡ്രഗ് അഡിക്സ് എന്ന പേരിൽ പുറത്താക്കപ്പെട്ട കുറേ അധികം കുട്ടികളുണ്ടല്ലോ ഹൈവേയിൽ നൈറ്റ് റൈഡേഴ്സ് ആയി കഴിയുന്ന അവരുടെ ഭാര്യ നിങ്ങൾ പറയുന്നത് ഈ കോളേജിന്റെ ചരിത്രത്തിൽ ഒരു സ്റ്റുഡന്റ് പോലും ഡ്രഗ് അഡിക്റ്റ് ആയിട്ടില്ല ആവുകയുമില്ല നൂറ് ശതമാനം വിജയമാണ് ഞങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ എഴുതി ഐ സോറി സർ അത്ര ഉദാത്തമായ മാനേജ്മെന്റ് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല പിന്നെ ഇരുപത്തഞ്ചും അമ്പതും ലക്ഷം രൂപ ക്യാപിറ്റേഷൻ ഫീ തരാൻ തയ്യാറുള്ള ഏത് അണ്ടനെ അടകോടനെ എഞ്ചിനീയറും ഡോക്ടറും ആക്കി മാറ്റി ഓപ്പറേഷൻ തിയേറ്ററിൽ കത്തിയും കത്രികയും വയറ്റിനകത്ത് മറന്നു വെച്ച് തുന്നിപ്പിടിപ്പിക്കുന്ന ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കല്ലേ നന്നായിരിക്കട്ടെ